Premium services at an affordable rate.
Celebrated by Hotpack.
Celebrate your food.
Okay, welcome back to KL 1476. സ്വാതിയാണ് കൂടെയുള്ളത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, നമ്മൾ എപ്പോഴും യാത്ര ചെയ്യുമ്പം, പ്രത്യേകിച്ച് നമ്മൾ നാട്ടിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് പല പല അനൗൺസ്മെന്റ്സും കേൾക്കും. ചില സമയങ്ങളിൽ നമ്മളിപ്പം റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയിരിക്കുന്ന സമയത്ത് ട്രെയിൻ ലേറ്റ് ആണെന്നൊരു ചേച്ചി പറയും, നമ്മൾ ആ ചേച്ചിനെ ചീത്ത പറയും. അങ്ങനെയൊക്കെ നമ്മൾ മുന്നോട്ട് പോവല്ലേ, എന്താണിത് ലേറ്റ് ആണല്ലേ. അപ്പം എപ്പോൾ വേണമെങ്കിലും എനിക്കിപ്പോൾ ഇവിടെ നിങ്ങളുടെ അടുത്ത് പറയാല്ലേ, യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇപ്പൊ ദാ KL 1476 എന്നുള്ള ബസ് ഇപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങുമെന്നൊക്കെ എനിക്ക് പറയാം. പക്ഷെ എന്നെക്കാളും നന്നായിട്ട് ഗംഭീരമായിട്ട് ഇതൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേയുടെ ശബ്ദം എന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്നത് ഷിജിന ചേച്ചിയാണ്. ഹലോ,
ഹലോ, ഹായ്, നമസ്കാരം.
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നോ?
സുഖം സ്വാതി, സുഖമായിരിക്കുന്നു.
എന്തായാലും ഒരു ഇൻട്രോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അതോടുകൂടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആൾക്കാർക്ക് ശബ്ദം കേൾക്കുമ്പോൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം.
ഓക്കെ ഓക്കെ, നമുക്ക് നമ്മുടെ ബസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലെ?
അതെ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് പാസഞ്ചർ ബസ് നമ്പർ KL 1476 radiokeralam സ്റ്റേഷനിൽ നിന്ന് മറ്റ് GCC രാജ്യങ്ങളിലേക്ക് അല്പസമയത്തിനകം പുറപ്പെടും. यात्रीगण कृपया ध्यान दें। गाड़ी संख्या KL 1476 radio Kerala station से और GCC राज्यों तक थोड़ी ही देर में जाएगी। The kind attention of passengers, the passenger bus number KL 1476 from Radiokeralam to other GCC countries will go shortly.
Wow, thank you so much. സാധാരണ എനിക്ക് തോന്നുന്നു ചേച്ചി ഇപ്പം എനിക്ക് തോന്നുന്നു സത്തേൺ റെയിൽവേയുടെ ഭാഗമായിട്ടാണ് കൂടുതലും അല്ലെ?
അതെ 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 അതെ
അപ്പം അതിൽ നിന്ന് ഇപ്പൊ GCC രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രികർക്കും കൂടി.
അതെ അതെ.
അതെ, അപ്പം
ഇതിപ്പോ സ്വാതിയുടെ ഒരു എന്താ പറയാ, സ്വാതി വിളിച്ചത് കൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു എന്ന് മാത്രം.
സന്തോഷം. അപ്പം radio Keralam 1476 AM ആദ്യം തന്നെ സ്വാഗതം.
ഒരുപാട് സന്തോഷം. Thank you, thank you.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇന്ന് ആക്ച്വലി നമ്മുടെ ഇതൊരു ബസ്സാണ്.
ഇനി
നമ്മൾ എല്ലാ GCC രാജ്യങ്ങളിലേക്കും നമ്മുടെ ശ്രോതാക്കളെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യും. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ആണ് നമ്മുടെ ജോലി. അപ്പം ഇന്ന് അതിനൊരു ഗംഭീര ഒരു അനൗൺസ്മെന്റ് ഒക്കെ ആയിട്ട് പോകാൻ പറ്റുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ,
അതും നാട്ടിൽ നിന്ന് ഒരാൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് കൃത്യമായിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷൻ തരുമ്പം വളരെ വളരെ സന്തോഷം.
സന്തോഷം സന്തോഷം സ്വാതി.
ചേച്ചി പറഞ്ഞോളൂ, ഇപ്പം ഇന്ത്യൻ റെയിൽവേയുടെ ശബ്ദമാണ്, എങ്ങനെയാണ് അതിലേക്ക് വരുന്നത്? അല്ലെങ്കിൽ ആദ്യം നമുക്കൊരു ഒരു ഒരു അനൗൺസ്മെന്റ്, റെയിൽവേ അനൗൺസ്മെന്റും കൂടെ ഒന്ന് തരാമോ നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട്?
ഓക്കെ, തീർച്ചയായും തീർച്ചയായും. അവര് ചിലപ്പോ ഇതിന്ന് അവർക്ക് മനസ്സിലായി കാണില്ല ഇതെന്താണ് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും അല്ലെ?
അതെ അതെ,
അവര് കേട്ട് ശീലമുള്ള ഒരു അനൗൺസ്മെന്റ് ഞാൻ പറയാം.
ഓക്കെ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 6204 കോയമ്പത്തൂരിൽ നിന്ന് മംഗലാപുരം വരെ പോകുന്ന കോയമ്പത്തൂർ മംഗലാപുരം ഇന്റർസിറ്റി എക്സ്പ്രസ് അല്പസമയത്തിനകം പ്ലാറ്റ്ഫോം നമ്പർ 2-ൽ എത്തിച്ചേരുന്നതാണ്. യാത്രികൻ കൃപയാ ധ്യാൻ ദേ. ഗാഡി സംഖ്യ 6204 कोयम्बतूर से मंगलूर तक जाने वाली कोयम्बतूर मंगलूर इंटरसिटी एक्सप्रेस थोड़ी ही देर में प्लेटफॉर्म नंबर 2 पर आएगी। The kind attention of passengers, train number 6402 from Coimbatore to Mangalore, Coimbatore Mangalore Intercity Express will arrive shortly on platform number 2. Okay.
സത്യം പറയാലോ, നൊസ്റ്റാൾജി അടിച്ചിട്ട് എനിക്ക് ഇവിടെ ഇരിക്കാൻ വയ്യ കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇരുന്ന് നമ്മൾ നമ്മുടെ അടുത്തടുത്ത സ്ഥലങ്ങളിലേക്കൊക്കെ പോയിരുന്നതൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു ഇവിടെ ശരിക്കും.
അതെ അതെ, സ്വാതിക്ക് ഇതൊക്കെ പറയാം. അടുത്ത് പോയിരുന്ന് കേൾക്കുമ്പോഴും അവരുടെ പ്രാഗലൊക്കെ കേൾക്കുന്നത് ഞാനാണല്ലോ.
അത് നമ്മൾ അതൊരിക്കലും സംസാരിച്ചിട്ടുണ്ട് ആ വിഷയം അല്ലേ? അപ്പം അങ്ങനത്തെ ഒരു രസകരമായിട്ടുള്ള കുറെ എക്സ്പീരിയൻസസ് ഉണ്ടല്ലോ.
അതെ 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 അതെ,
അതായത് മിക്കവാറും ഇന്ത്യൻ റെയിൽവേ ലേറ്റ് ആവാനുള്ള സാധ്യതകൾ ഇല്ലാതില്ലാതില്ലല്ലോ.
തീർച്ചയായും.
അപ്പം ചേച്ചിയാണെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞോളൂ.
അതെ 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 അതെ. ഇപ്പൊ കുറെ ട്രെയിനുകൾ ഇപ്പൊ ലേറ്റ് ആവുന്നുണ്ട്. അപ്പൊ അപ്പോഴൊക്കെ ഈ കേൾക്കുന്നത് മുഴുവൻ എനിക്കാണെന്നുള്ളതാണ്.
അതല്ല, ഇതില് രസകരമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഞാൻ എന്നും ട്രെയിനിൽ പോയിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു അല്ലേ?
ഞാനിത് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ ആൾക്കാർ അടുത്തിരുന്ന് പറഞ്ഞ ഒന്ന് രണ്ട് എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യാമോ?
അതെ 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 അതെ. ഞാൻ ഷൊർണൂരായിരുന്ന സമയത്ത്, ഞാൻ ഷൊർണൂർ വർക്ക് ചെയ്തിരുന്ന സമയത്ത് സ്ഥിരം ട്രെയിൻ യാത്രക്കാരിയായിരുന്നു. ഇതിപ്പോ കുറെ ആൾക്കാർ കേട്ടിട്ടുണ്ടാവും കേട്ടോ. എന്നാലും നമുക്ക് അനുഭവങ്ങൾ എപ്പോഴും അനുഭവങ്ങൾ തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോ ഈ എന്താ പറയാ, ഈ പറയുന്നത് പോലെ ട്രെയിൻ ലേറ്റ് ആവുമ്പോൾ ഞാൻ തന്നെ പ്ലാറ്റ്ഫോം മാറി നമ്മൾ ഇപ്പൊ ട്രെയിൻ വരും എന്ന് പ്രതീക്ഷിച്ച് നിൽക്കുമ്പോഴായിരിക്കും അടുത്ത അനൗൺസ്മെന്റ് ഈ പ്ലാറ്റ്ഫോം അല്ല നെക്സ്റ്റ് അടുത്ത പ്ലാറ്റ്ഫോം ആണ്. അപ്പൊ സ്റ്റെപ്പ് കയറി ഇറങ്ങി ഓടി. സത്യം പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ പോലും ഒരു ദേഷ്യം വരും. ഇതിപ്പോ എന്നോട് ദേഷ്യം വേണോ അതോ റെയിൽവേയോട് വേണോ എന്നുള്ളതാണ് അവിടെ. അപ്പൊ അങ്ങനെ പലർക്കും അറിയില്ലല്ലോ ഇത് ആരാണ് എന്താണ്. പിന്നെ എനിക്ക് ഈ അടുത്ത് നിന്നുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഒരു ട്രെയിനിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഞാൻ ടിക്കറ്റ് എടുക്കാൻ അവിടെ ക്യൂ നിൽക്കുവാണ്. അപ്പൊ ഞാൻ കുറെ പേർക്ക് എന്നെ അറിയാം, കാണുന്നവർക്ക് കുറെ പേരൊക്കെ ഇങ്ങനെ കുറച്ചു പേരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അത് അറിഞ്ഞു തുടങ്ങി.
അതെ, ഇപ്പൊ അത്യാവശ്യം എല്ലാരും അറിഞ്ഞു തുടങ്ങിയല്ലോ.
അതല്ല രസം ഉണ്ടായത്, ടിക്കറ്റ് തന്നതിന് ശേഷം ആ കൗണ്ടറിൽ ഇരിക്കുന്ന ആള് നമ്മുടെ റെയിൽവേയിലെ ചേച്ചിയല്ലേ ചോദിച്ചു എന്റെ അടുത്ത്.
ആ ഓ
അപ്പൊ ഞാൻ ആഹാ അതിപ്പോ ഇവർക്ക് എന്നെ അറിയുന്നുണ്ടോ എന്ന് ഞാൻ അപ്പൊ ഒരു സന്തോഷായി.
അതെ,
ഈ പറയുന്ന പോലെ നമുക്ക് സന്തോഷ ദുഃഖ സമ്മിശ്രമായ ഒരു പ്രതികരണമാണ് റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ ഉണ്ടാകാറ്.
പൊതുവെ കിട്ടാറെന്നല്ലേ.
അതെ
എങ്ങനെയാണ് ഇതില് റെയിൽവേയുടെ, ഇന്ത്യൻ റെയിൽവേയുടെ ഒക്കെ ശബ്ദമാവെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെല്ലാവരും വോയിസ് ആർട്ടിസ്റ്റ് ആണ്. അപ്പം നമ്മുടെയൊക്കെ ഒരു സ്വപ്നമാണ് അല്ലെങ്കിൽ ഒരു ഡ്രീം ആണല്ലേ, ഇത്രയും വർഷമായിട്ട് ചേച്ചിയുടെ ശബ്ദം തന്നെയാണ് റെയിൽവേയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിലേക്കുള്ള എത്തിപ്പെടൽ എങ്ങനെയായിരുന്നു?
അതെ, അത് ഒക്കെ ഒരു എന്താ പറയാ, ഒരു ഓരോ നിമിത്തങ്ങളാണ്. നമ്മളിപ്പോ അതിനു വേണ്ടിയിട്ടൊന്നും ശ്രമിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എങ്ങനെയോ ഡബിങ് ആർട്ടിസ്റ്റായി മാറിയതാണ്. ഞാനൊരു സിംഗറാണ്, ഒരു എന്താണ് ടീച്ചറാണ്, മ്യൂസിക് ടീച്ചറാണ്.
അതെ, അധ്യാപികയാണ്.
അപ്പൊ അങ്ങനെ ഞാനൊരു റെക്കോർഡിങ്ങിന് സ്റ്റുഡിയോയിൽ ആദ്യമായിട്ട് പോയപ്പോഴാണ് അവര് പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് പറ്റുമോ എന്നൊക്കെ ചോദിച്ചത്. അങ്ങനെയാണ് ഞാൻ ഈ റെയിൽവേയിൽ അവിടെ ഇതിന്റെ പാലക്കാട് ഡിവിഷനിൽ നിന്ന് അങ്ങനെ ഒരു അന്വേഷണം വന്നു. ഒരു ഫീമെയിൽ വോയിസ് ആർട്ടിസ്റ്റിനെ അന്വേഷിച്ചിട്ട് റിക്വസ്റ്റ് വന്നപ്പോ അങ്ങനെ അവരെന്നോട് ചോദിക്കുകയായിരുന്നു, സ്റ്റുഡിയോ ഒന്ന് സൗണ്ട് എഞ്ചിനീയർ കൊടുക്കട്ടെ, വോയിസ് കൊടുക്കട്ടെ എന്ന്.
ആഹാ,
അപ്പൊ അവർക്ക് അത് അയച്ചു കൊടുത്തപ്പോ, സാമ്പിൾ അയച്ചു കൊടുത്തപ്പോ അവര് റെയിൽവേയുടെ അനൗൺസ്മെന്റ് നമുക്ക് ഇത് തരികയും അങ്ങനെ നമ്മളത് ചെയ്ത് അയച്ചു കൊടുത്തപ്പോ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി സെലക്ടഡ് ആയി.
സെലക്റ്റഡ് ആയി.
അത് ഹൈദരാബാദിൽ നിന്നായിരുന്നു.
അതെങ്ങനെയാ അതിന്റെ ഒരു പ്രോസസ്സ്? കാരണം ഒരുപാട് ഒരുപാട് ട്രെയിനുകളുണ്ട്, ഒരുപാട് നമ്പേഴ്സ് പറയുന്നു. ഇതിൽ ചില സമയത്ത് നമുക്കറിയാം 1 2 3 4 5, ഇടയ്ക്ക് അങ്ങനെ ഒരു സംഗതി പോകുമ്പോൾ നമ്മൾ ഇതാരാ ഇപ്പൊ ഇതിന്റെ ഇടയിലൊരു ശബ്ദം എന്ന് ചോദിക്കുമല്ലേ?
എന്നെ നാണം കെടുത്തരുത്,
അപ്പം അങ്ങനെയൊക്കെ വരുന്ന ഒരു, അതൊക്കെ എന്താ അതിന്റെ ഒരു അനുഭവം?
ഒക്കെ ഒരു കഥയാണ്.
കഥകൾ കേൾക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
അത് നമ്മൾ 0 മുതൽ 100 വരെ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളില് അങ്ങ് പറഞ്ഞു വെക്കുന്നുണ്ട് എല്ലാം.
ആ, ഓ
അത് നമ്മള് ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ 0 1 2 3 4 ഒന്ന് പറഞ്ഞു നോക്കിക്കേ, ഇത് എത്ര വരെ നമ്മൾ ഇതേ എനർജിയിൽ പോകുന്ന.
സത്യം.
അപ്പൊ കൊറേ കഴിയുമ്പോ നമ്മളിങ്ങനെ നമ്മുടെ ബാറ്ററി ഇങ്ങനെ ഡൗൺ ആയി ഡൗൺ ആയി വരും.
20 എന്നൊക്കെ അല്ലേ? 20.
അതെ, അങ്ങനെ അടുത്ത ഭാഷയിലേക്ക് ചിലപ്പോ ഇംഗ്ലീഷിലേക്ക് കടക്കുമ്പോഴൊക്കെ നമ്മളാകെ വയ്യാണ്ടായിണ്ടാവും.
അതെ, ഡ്രെയിൻഡ് ആയിട്ടുണ്ടാവും.
അതെ അതെ. പക്ഷെ നമ്മളിത് പിന്നീട് അത് എടുത്തിടുമ്പോഴാണ് അയ്യേ എന്ന് നമുക്ക് തോന്നുന്നത്. ഇതൊക്കെ നമുക്ക് നേരത്തെ കൂട്ടി നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറെ ചെയ്യാം.
സത്യം, കുറച്ചുകൂടി ഭംഗിയാക്കായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഞാൻ വിചാരിക്കുക ഈ റെക്കോർഡിങ് ഒന്നുകൂടെ ചെയ്തിരുന്നെങ്കിൽ ഞാനിപ്പോ എന്തൊക്കെ ആക്കിയേനെന്നൊക്കെ, മല മറിച്ചേനെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
സത്യം സത്യം. അതും പല പല ഭാഷകൾ. അപ്പം ഈ 3 ഭാഷകളിലും നമ്മൾ ഫ്ലുവൻ്റ് ആയിരിക്കണമെന്നുണ്ടായിരുന്നോ അതില്?
അതെ അതെ, എനിക്ക് നമ്മൾ 3 ഭാഷകളിലും അവര് സാമ്പിൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്നും അയച്ചപ്പോ ഓക്കെ ആയിരുന്നു. ഹിന്ദിയിൽ അവര് കുറച്ചുകൂടെ പ്രൊനൗൺസിയേഷൻ ഒന്ന് കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഹാ.
അങ്ങനെ ഒന്നുകൂടെ നമ്മളത് കറക്ഷനൊക്കെ വരുത്തി അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്.
എത്ര എത്ര പറഞ്ഞോളൂ.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ തെലുങ്കിലും കന്നഡയിലും തമിഴിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ആഹാ,
ഒന്നും എനിക്കറിയാത്ത ഭാഷയാണ്,
എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ തെലുങ്കോ കന്നഡയൊക്കെ?
ഒന്നും ഓർക്കുന്നില്ല, സോറി.
ഒന്നും അതൊന്നും എനിക്ക് ഓർമ്മയില്ല, എന്നെ ഓർമ്മിപ്പിക്കരുത് അല്ലേ?
ഇതൊക്കെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. അതൊക്കെ പേപ്പറിൽ ഇങ്ങനെ എഴുതി ഈ കണ്ണ് എന്താ ഇമ വെട്ടാതെ നോക്കി വായിക്കുമായിരുന്നു.
നോക്കി വായിക്കായിരുന്നു.
അത് അത് ഇംഗ്ലീഷിലാണ് നമുക്ക് അയച്ചു തരുന്നത്. അപ്പൊ നമ്മള് ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ പാലക്കാട് എന്നുള്ളത് PALAKKAD.
അതെ
അപ്പൊ നമുക്ക് അറിയാവുന്നത് കൊണ്ട് നമ്മൾ പാലക്കാട് എന്ന് വായിക്കുന്നു. ഈ സ്ഥലം അറിയാത്തവർക്ക് പലാക്കഡ് എന്ന് വായിക്കാം, പലക്കാട് എന്ന് വായിക്കാം, അങ്ങനെ പലതും വായിക്കാം.
അതെ, സത്യം കറക്റ്റാണത്.
ഇങ്ങനെ പല അറിയാത്ത സ്ഥലങ്ങളിൽ നിന്നുള്ള പേരുകളൊക്കെ വരുമ്പോ ഇത് എവിടെ നീട്ടണം എവിടെ കുറുക്കണം എന്ന് നമുക്ക് ഒരു പിടിയുണ്ടായിരുന്നില്ല.
വെറുതെ അല്ല.
അപ്പൊ ഇതൊക്കെ ഒക്കെ പക്ഷെ എല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചെയ്തത്. ചിലപ്പോ അവരിങ്ങനെ ഈ തെലുങ്കല്ല കന്നഡയാണ് കൂടുതലും. കന്നഡയൊക്കെ വായിച്ചു കഴിയുമ്പോഴത്തേക്കും സ്ഥലങ്ങൾ തിരിച്ച് റിജക്റ്റഡ് ഫയൽസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു.
ഇതിങ്ങനെയല്ല എഴുതിയത്, ഇങ്ങനെയാണെങ്കിലും വായിക്കേണ്ടത് ഇങ്ങനെയല്ല.
ഇങ്ങനെയല്ല,
ഓക്കെ,
ഇല്ലെങ്കിൽ ഒന്നുകിൽ അവരുടെ ആരെങ്കിലും ഒരാള് സ്ഥലം അറിയുന്ന ഒരാളെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു.
സത്യം കുറച്ചുകൂടി. അതെ അതെ അതെ, പ്രൊനൗൺസിയേഷൻ
ഇത് ഇരട്ടി സമയമാണ്, നമ്മൾ കൂടുതൽ കൂടുതൽ സമയം പോകുന്നു, നമ്മുടെ എനർജി ഇങ്ങനെ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, നമ്മളെല്ലാം ചെയ്തു, എല്ലാം ചെയ്ത് അയച്ചു കൊടുത്ത അവസാനം എല്ലാം കംപ്ലീറ്റ് ചെയ്തു.
എല്ലാം നമ്മൾ ചെയ്തെത്തിച്ചു.
അതെ അതെ.
ഓക്കെ, ഇന്ന് എന്തായാലും നമ്മുടെ ഗസ്റ്റായിട്ട് നമ്മുടെ കൂടെ വന്ന സ്ഥിതിക്ക് ഇന്ന് ഞങ്ങൾ ഇവിടെ ഒരു ഗെയിം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പം ഷിജിന ചേച്ചിക്ക് ചേച്ചിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തന്നെ ഒരു മോഹൻലാലിന്റെ ഒരു മൂവിയുടെ ഒരു ക്ലിപ്പ് ഞാൻ കേൾപ്പിക്കാം. അതേത് സിനിമയിലാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
ഓക്കെ
അപ്പൊ ഇന്ന് എന്തായാലും മോഹൻലാലിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അങ്ങനെ ഒരു ഗെയിമാണ് നമ്മൾ ഇന്നിവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് നോക്കാം. ആ അപ്പൊ മോഹൻലാൽ സാർ കേൾക്കോ ഇല്ലേന്നൊന്നും അറിയില്ലെങ്കിലും ഞങ്ങളുടെയൊക്കെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
അപ്പൊ നമ്മുടെ ലിസണേഴ്സ് ആണെങ്കിൽ അതെ ആശംസകൾ. അപ്പം നമുക്ക് ഇന്നാ ഈ ഒരു ഡയലോഗ് കേൾക്കാം, എന്നിട്ട് അത് ഏതാണെന്ന് ഷിജിന ചേച്ചി പറയൂ.
Okay okay.
Tony Kurisingal sir എങ്ങോട്ട് പോകുന്നു? ഞാൻ മദ്രാസിൽ പോകും. ഞങ്ങൾ മദ്രാസിലേക്കാണ്. ഞങ്ങൾക്ക് ക്രിക്കറ്റ് കളി കാണണം. പിന്നെ മമ്മൂട്ടി, മിസ്റ്റർ മമ്മൂട്ടി അല്ലേ?
ആ ഞാൻ പറഞ്ഞോട്ടെ?
ഓ, ഇത്രയും കിട്ടിയല്ലേ?
ആ അതല്ല, ഇതിപ്പോ കിട്ടാതിരിക്കാൻ വഴിയില്ല. കാരണം മോഹൻലാലും മമ്മൂട്ടിയും രണ്ടുപേരും ഉള്ള രണ്ടുപേരുടെയും ശബ്ദവും മദ്രാസ് എന്നൊക്കെ കേൾക്കുമ്പോ തന്നെ നമുക്ക് ഓൾറെഡി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു.
കിട്ടി. പറഞ്ഞോളൂ, ഏതാണ് ഉത്തരം?
പിന്നെ അത്രയും നല്ല ആ സമയത്ത് ഭയങ്കര ഇതായിട്ട് നിന്ന സിനിമയല്ലേ നമ്പർ 20 മദ്രാസ് മെയിൽ.
പിന്നെ
എപ്പോഴും ഒരുപോലെ എല്ലാരും ആസ്വദിക്കുന്ന സിനിമയല്ലേ.
അപ്പൊ എന്തായാലും ഒരു നല്ല കൺഗ്രാറ്റുലേഷൻസ്.
ഓക്കെ,
അപ്പൊ നമ്മൾ ബാക്ക് ടു നമ്മുടെ വിശേഷത്തിലേക്ക് വരുമ്പോൾ ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ ആരെങ്കിലും എപ്പോഴെങ്കിലും അറിയാതെ ആയാലും ചീത്ത കേട്ടിട്ടുണ്ടോ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത്?
Thank you, thank you. തീർച്ചയായും, അത് മാത്രമേ കേട്ടിട്ടുള്ളൂ.
ഏതെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമോ?
അയ്യോ, എന്റെ അടുത്ത് അടുത്ത് നിന്നിട്ട് എന്നെ ചീത്ത പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കുറെ സ്റ്റുഡൻസ്, അതും ചെറിയ പിള്ളേരുടെ വായിലിരിക്കുന്നതാണ് ഞാൻ കേൾക്കേണ്ടി വന്നത്.
കൂടുതലും.
കൂടുതലും അവര് നമ്മൾ ഭയങ്കര ഒരു ട്രെയിൻ അവർക്ക് പോകേണ്ട ട്രെയിൻ നിർത്തിയിട്ടിട്ട് മണിക്കൂറുകളായിട്ടും പോകുന്നില്ല, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ അതിന്റെ ഈ നിർത്തിയിടാൻ കാരണക്കാരനായ വണ്ടി പോകാൻ നിൽക്കുകയാണ്.
ആ,
അപ്പൊ എന്റെ അനൗൺസ്മെന്റ് വന്നു, എന്താണ്, യാത്രക്കാർക്ക് ശുഭയാത്ര നേരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഭയങ്കര പ്ലസന്റ് ആയിട്ട് ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ഞാനെന്താ ഇപ്പൊ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയണം എന്ന് സൗണ്ട് എഞ്ചിനീയർ പറഞ്ഞതും ഒക്കെ ആലോചിച്ചിട്ട് ഞാൻ ഭയങ്കര ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ അവിടെ എനിക്ക് വേണ്ട നിങ്ങളുടെ, ഞങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ എന്താണ് മംഗളം ശുഭയാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭയങ്കര ചീത്ത.
ശുഭയാത്ര.
ഞാൻ വെറുതെ കണ്ണു തുറന്നൊന്ന് നോക്കിയപ്പോ കുറെ പിള്ളേർ, എന്താ ഇവിടെ നമ്മൾ മണിക്കൂറുകളായി ഇവിടെ ഇരിക്കുമ്പോഴാ ഇവരുടെ ഒരു ശുഭയാത്ര എന്നൊക്കെ പറഞ്ഞിട്ട്, അവരുടെ അല്ല അവളുടെ ഒരു ശുഭയാത്ര.
അതെ, ആരോടെങ്കിലും സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടോ മതി ഒന്നും ചീത്ത നിർത്തിയത് ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ
ഇല്ല, തല്ല് കൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞില്ല, ആരോടും പറഞ്ഞിട്ടില്ല.
ആരോടും? പിന്നെ എങ്ങനെയാണ് ഇത്ര അധികം ആളുകളിലേക്ക് എത്തിയത്? ഓഫ് കോഴ്സ് കോമഡി ഉത്സവിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതല്ലാതെ ഒരു കലോത്സവ വേദിയിൽ വെച്ചാണ് തോന്നുന്നു അല്ലെ ആദ്യമായിട്ടൊരു റിപ്പോർട്ടിംഗ് വരുന്നത്?
അല്ല അല്ല, അതിനു മുമ്പ് തന്നെ കുറെ യൂട്യൂബ് ചാനലിന് കുറെ പേര് ഇന്റർവ്യൂസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആഹാ, ഓക്കെ, ആഹാ,
പക്ഷെ എനിക്ക് തോന്നുന്നു ആ കലോത്സവ വേദിയിൽ നിന്ന് ആ സമയത്ത് എടുത്തതാണ് കുറച്ചുകൂടെ ആൾക്കാരിൽ റീച്ച് ആയതെന്ന് തോന്നുന്നു.
റീച്ച് ആയത്, വൈറലായത്, ആളുകളിലേക്ക് എത്തിയത്,
അതെ അതെ, എനിക്ക് തോന്നുന്നു. പിന്നെ ഫ്ലവേഴ്സിലേക്ക് വന്നപ്പോഴാണ് കൂടുതൽ പേരും അറിഞ്ഞത് ഇങ്ങനെ ഒരാള്.
കണ്ട് കുറച്ചുകൂടിയും അല്ലെ ഫെമിലിയർ ആയത്
അതെ അതെ, സത്യം പറഞ്ഞാൽ എന്റെ കൂടെ ഉണ്ടായിരുന്ന പലരും അറിഞ്ഞത് അപ്പോഴായിരുന്നു.
അപ്പോഴായിരുന്നു. അതുവരെ സുഹൃത്തുക്കളോട് പോലും പറഞ്ഞില്ല.
ഇല്ല, ഞാൻ ഒരുപാട് അങ്ങനെ കുറെ പേരൊന്നും അറിയില്ല, എന്റെ തൊട്ടടുത്തുള്ള ആൾക്കാർക്ക് മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ.
ഓക്കെ, ഏറ്റവും ഇപ്പം ഈ റെക്കോർഡ് ചെയ്ത സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സ്ഥലം പറയാനോ അല്ലെങ്കിൽ കുറച്ച് കഷ്ടപ്പെട്ട മൊമെന്റ്സോ അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടമായിട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഇത് ഞാൻ വളരെ നീറ്റായിട്ട് ഈ എക്സ്പ്രസ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും തോന്നിയൊരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ എല്ലാവരോടൊന്നും പറഞ്ഞു. ഒരിക്കൽ കൂടെ പറയാവോ? പെട്ടെന്ന് വോളിയം.
ഇപ്പൊ നമ്മള് ഈ റെക്കോർഡിങ്ങിന്റെ ഒക്കെ സമയത്ത്, റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് രസകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
ഹലോ. ആ ആ
ചില സ്ഥലങ്ങൾ പാടുപെട്ട് ശ്രീഹള്ളി ഞങ്ങൾ പോളം ആ അവസ്ഥയിലേക്കൊക്കെ എത്തിയിട്ടുണ്ടാവുമല്ലോ.
ആ ആ
അപ്പൊ
പിന്നെ
അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇപ്പൊ ഓർക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആ സമയത്തുള്ള ഭയങ്കര രസകരമായിട്ടുള്ള മെമ്മറീസ് എന്തെങ്കിലും?
എനിക്ക് എനിക്ക് സ്ഥലത്തിന്റെ പേര് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ട് അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അറിയാതെ എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞയച്ച കുറെ സ്ഥലങ്ങൾ ഉണ്ടായിരുന്നു.
ഓക്കെ.
എനിക്കിപ്പോ ലാസ്റ്റ് ഇതിപ്പോ ആദ്യത്തെ ആ ഒരു സെക്ഷൻ റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ ചെന്നൈ സെൻട്രൽ എന്നുള്ള ചെന്നൈ സെൻട്രലിന്റെ പേര് മാറ്റിയായിരുന്നല്ലോ.
ആ, ചെന്നൈ സെൻട്രൽ സ്റ്റേഷൻ. ആ,
പേര് മാറ്റിയ സമയത്ത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും വിളിച്ചിട്ടുണ്ടായിരുന്നു.
വാ, ആ ഹാ ഹാ
അപ്പോ അത് പോയിട്ട് പറയുമ്പോ പുരട്ചി തലൈവർ MG Ramachandran central railway station, അതാണ് അതിന്റെ പേര്.
ആ
അപ്പോ ഇത് ബൈഹാർട്ട് ചെയ്യാൻ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ ഒരു ഫ്ലോ ഇല്ലാണ്ടേ ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് കറക്റ്റായി.
ആ
അന്ന് കുറെ തവണ എടുത്തു, കുറെ റീടേക്ക് പോയിട്ടാണ് അത് വന്നത്.
ഇവർക്ക് കുറച്ച് എളുപ്പമുള്ള പേരുകളൊക്കെ ഇട്ടുവിടല്ലേ. ഇനി വരുന്നുണ്ട് കേട്ടോ, കുറച്ച് പേരുമാറ്റലുകളൊക്കെ പദ്ധതിയിലുണ്ട്, അറിയാലോ അല്ലേ?
അതെ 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 അതെ.
അപ്പൊ എന്തായാലും റെഡി ആയിരുന്നോളൂ. എന്തായാലും മ്യൂസിക് ടീച്ചറാണ്, ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരൂ.
വേണോ?
ആവാം.
അത് വേണോ?
അല്ല, ഈ അനൗൺസ്മെന്റ് മാത്രമല്ല നമുക്ക് കൈവശമുള്ളതെന്ന് എല്ലാവരും അറിയണല്ലോ. ഓക്കെ, ശരി.
തീർച്ചയായും തീർച്ചയായും ഞാൻ പാടിത്തരാം. മരണമെത്തുന്ന നേരത്ത് നീ എന്റെ അരികിൽ തിരി നേരം ഇരിക്കണേ, കനലുകൾ കോരി മരവിച്ച വിരലുകൾ ഒടുവിൽ നിന്നെ തലോടി ശമിക്കുവാൻ, ഒടുവിലായകത്തേക്കെടുക്കും ശ്വാസ കണികകൾ നിന്റെ ഗന്ധമുണ്ടാകുവാൻ, മരണമെത്തുന്ന നേരത്ത് നീ എന്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ.
Thank you so much. അപ്പൊ എന്തായാലും നാട്ടില് പാലക്കാടാണ് സ്ഥലം, അപ്പം പാലക്കാട് സ്വദേശിനിയാണ്.
അല്ല, സോറി, ഞാൻ പാലക്കാട് സ്വദേശിനി അല്ല. കല്യാണം കഴിച്ച് പാലക്കാട് എത്തിയതാണ്.
ആയിക്കോട്ടെ, ഇപ്പൊ പാലക്കാടാണോ?
കോഴിക്കോട് ജില്ലയില്, കോഴിക്കോട് ജില്ലയിലാണ്.
എവിടെയാണ്?
കോഴിക്കോട് ജില്ലയിലെ വടകരക്കാരിയാണ് ഞാൻ.
ചേച്ചി കോഴിക്കോട് ജില്ലയിലാണ്, ഇപ്പൊ പാലക്കാടാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ. ഞാൻ പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ ദുബായില് എന്റെ കുറേ ക്ലാസ്മേറ്റ്സ് ഉണ്ട് വടകരയുള്ള.
ആണോ? അപ്പൊ വടകരയിലുള്ള ഷിജിനേച്ചിയുടെ ഫ്രണ്ട്സ് എല്ലാവരും ഇത് കാണട്ടെ, കേൾക്കട്ടെ, എല്ലാവരിലേക്കും എത്തട്ടെ.
എന്നെ അവര് തല്ലി കൊല്ലും.
ആൻഡ് ഇനിയും ഇതുപോലെ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരുപാട് മെമ്മറീസ് ഷെയർ ചെയ്യാനുണ്ടാവട്ടെ. ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പുതിയ പുതിയ സ്റ്റേഷനുകൾ വരുന്നുണ്ട്, പേര് മാറ്റലുകൾ നടക്കുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പൊ ഇനിയും എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും അനൗൺസ്മെന്റിന്റെ ഏതെങ്കിലും ഒരു ഭാഗം മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ടോ, ഇത് ഞാനൊന്ന് മാറ്റി പറഞ്ഞേ തീരുമെന്ന്, അങ്ങനെ ഒരു സംഗതി നിൽക്കുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഏതാ അത്?
ഒരു ഒരു എന്താ പറയാ, ഒരു നമ്പർ ഈ 6.
ഓ, അതാ ഞാൻ പറഞ്ഞത്, ഒരു നമ്പറിന് എവിടെയോ ഒരു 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 സിങ്ക് അല്ലാത്ത പോലെ ഉണ്ട്.
അത് 6 ഇംഗ്ലീഷിൽ പറയണതേ, 6 എന്ന് പറയണത് ഇപ്പോഴും കേട്ട ഒരു വെള്ളി വീഴുന്നുണ്ട് അതില്.
ആ ആണോ? എന്തായാലും നമുക്ക് ആ വെള്ളി മാറ്റി ഗോൾഡൻ സ്റ്റാറായി ഉയർന്നു വരട്ടെ. ഓക്കെ, സന്തോഷം ചേച്ചി, വളരെ നന്ദി നമ്മളുടെ കൂടെ ഇത്രയും സമയം ജോയിൻ ചെയ്തതിൽ.
ഓക്കെ, സന്തോഷം സന്തോഷം.
നമ്മുടെ KL 1476 passengers എല്ലാം വളരെ ഹാപ്പി ആയിരിക്കും.
Thank you Swathi.
കാരണം എന്നും ഞാൻ തന്നെ കണ്ടക്ടറും ക്ലീനറും ഡ്രൈവറൊക്കെ ആയിട്ട് ഇന്നിങ്ങനെ ഇരിക്കുമ്പം അനൗൺസ്മെന്റിന് വേണ്ടി ഒരു സെലിബ്രിറ്റി നമ്മളോട് ജോയിൻ ചെയ്യുമ്പം നമുക്കൊരു പവറല്ലേ അത്. Thank you, thank you so much ചേച്ചി, thank you.
Okay, thank you, thank you.
Okay, അപ്പൊ എന്തായാലും നമ്മുടെ കൂടെ ജോയിൻ ചെയ്തത് ഷിജിന ചേച്ചിയാണ്. നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ നമുക്ക് ഇനി ഒരു പാട്ടിലേക്ക് പോകണം. പാട്ടിന് ശേഷം വാർത്തകളുണ്ട്. അപ്പൊ വാർത്തകളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും KL 1476 ഒരുപാട് ഗെയിംസ് ഒക്കെ ആയിട്ട്, ഒരുപാട് ഡയലോഗ്സ്, മൂവി ഡയലോഗ്സ് ഒക്കെ ആയിട്ട് വീണ്ടും കേൾക്കും. ഇപ്പൊ നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത് നമ്പർ 20 മദ്രാസ് മെയിൽ എന്നുള്ള മൂവിയിലെ പാട്ടാണ് കേട്ടോ. MG Sreekumar പാടിയിട്ടുള്ള പാട്ടാണ്. സോ ഈ പാട്ട് എന്തായാലും നമുക്ക് കൊടുക്കണം അല്ലേ? കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഷിജിന ചേച്ചി ആണെങ്കിലും റെയിൽവേ അനൗൺസ്മെന്റ്സ് ഒക്കെ തന്ന് നമ്മൾ പറഞ്ഞ ഒരു ഡയലോഗ് വളരെ സിമ്പിളായിട്ട് കണ്ടുപിടിച്ച് നമ്മളെ, ഞാൻ വളരെയധികം വിഷമിച്ചു പോയി. ഞാൻ വിചാരിച്ചു ഇത്തിരി ടഫായിട്ടുള്ളത് കൊടുക്കാം, പിന്നെ നമ്മുടെ ഗസ്റ്റ് അല്ലേ, അപ്പൊ നമുക്ക് അങ്ങനെ അങ്ങോട്ട് വിഷമിപ്പിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കുറച്ച് എളുപ്പമുള്ളത് കൊടുത്ത്. ഇതുപോലെ നിങ്ങൾക്കും പങ്കെടുക്കാം കേട്ടോ, വിളിക്കണം KL 1476. ഇനി കുറച്ചധികം സമയം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇപ്പൊ നമ്മളപ്പോൾ ആ ഒരു പാട്ടിലേക്ക് പോവാണ്. ഓക്കെ, MG Sreekumar പാടിയ പാട്ടാണ്. മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് വന്ന ഒരു ചിത്രമാണ്. സോ എന്തായാലും നമുക്ക് ആ പാട്ട് കേൾക്കാം. പാട്ടിന് ശേഷം വാർത്തകളുമായിട്ട് നമ്മുടെ ന്യൂസ് ടീം എത്തുന്നതായിരിക്കും. അതിനുശേഷം തുടർന്നും radiokeralam 1476 എമ്മിൽ എന്റെ പാസഞ്ചേഴ്സ് എല്ലാവരും വരണം. KL 1476 സ്വാതിയാണ് നിങ്ങളുടെ കൂടെയുള്ളത്. അപ്പൊ നമുക്ക് പാട്ട് കേട്ടാലോ? പിച്ചകപ്പൂങ്കാവുകൾക്കുമപ്പുറം, ബ്യൂട്ടിഫുൾ പാട്ടാണല്ലേ? പാട്ട് കേട്ടിട്ട് വേഗം വരൂ. Stay tune.
Radio Keralam 1476.